അപ്പോൾ ഇതാ വീടൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ രണ്ടെണ്ണത്തിനെയും കൂടെ കൊണ്ട് പോകാനായിട്ട് നമ്മൾ റെഡി. ഇതാ തേനുൻ്റെ മോൻ കണ്ട, തേനു എവിടെ പോണേലും പ്രശ്നമാണ്. ഇറങ്ങും മക്കളെ. അപ്പം നമ്മൾ പോയിട്ട് വരാം ഈ വീട്. പോയിട്ട് വാ. ഇനി എന്താണ് പ്രശ്നം? എന്താണ് പ്രശ്നം പറ. അമ്പടു ഒരു ഹായ് പറയടാ. ഹായ്. നമ്മളെവിടെ പോകുന്ന അമ്പടു? നമ്മളെവിടെ പോകുന്ന? കടയിൽ. തേനൂസ് പിണങ്ങി പോണ. അവൾക്ക് തലമുടി കെട്ടിയത് അത്ര ശരിയായിട്ടില്ല. അങ്ങനെ പിണങ്ങി മുന്നേ പോവുകയാണ് കേട്ടോ. ഇനി ഇവിടെയൊന്നും അധികം വണ്ടിയൊന്നും വരാത്തതുകൊണ്ട് അവരെ സേഫായിട്ട് ഇങ്ങനെ വിടാൻ പ്രശ്നമില്ല. ഇതാണ് നമ്മുടെ ഏരിയ കേട്ടോ. റബ്ബറ്, വെള്ളക്കെട്ട്, കൊതുക് എല്ലാം ഉണ്ട്. ഭയങ്കര വെയിലാ. കുഞ്ഞിനും കൂടെ കുട തരാൻ പറയോ? യാ ലാ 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 ലാ. ഇനി നമ്മൾ കടയിലോട്ട് പോവുകയാണ് കേട്ടോ. അടുത്തായതുകൊണ്ട് ഇത് രണ്ടുപേരുടെ കൊണ്ട്. അയ്യോയ്യോ, ഇതാ നമ്മൾ റോഡെത്താറായേ. നമ്മുടെ കട കേട്ടോ. നമ്മൾ പോവുകയാണേ. ബാ. നമ്മളിതാ തിരിച്ചിവിടെ എത്തിയേട്ടാ. മോടൊക്കെ ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് ബാക്കി വീഡിയോ ഒന്നും എടുത്തില്ല. ഇതൊക്കെ കണ്ടോ ഇവിടെ നിൽക്കുന്ന ഈ കമ്മൽ ചെടി. ബൈ കമ്മൽ ചെടി കണ്ടോ? കമ്മൽ ചെടി എന്നാണ് നമ്മൾ പറയുന്നത്. എനിക്ക് കറക്റ്റ് ഒറിജിനൽ നെയിമൊന്നും അറിയത്തില്ല. ഒരുപാടുണ്ട് കേട്ടോ പൂവ്. അമ്പുടു ആ പൂവൊക്കെ നോക്കിയാണ്. അമ്പുടു പൂ പറിക്കുകയാണ്. അമ്പുടു പൂ പറിക്കണ അമ്പുടു. ആ ഇത് ഓട്.
വായോ, പോവാ മക്കളെ. വീഴല്ലേ, പയ്യെ പോണേ. നമ്മൾ ടാറ് ചെയ്യാത്ത റോഡാണ്. ഇവിടെ മഴ വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഫുള്ള് ചെളിയാണ്, നടക്കാൻ പോലും പറ്റത്തില്ല. വണ്ടികളൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് റോഡ് ടാറൊന്നും ചെയ്യാത്തതുകൊണ്ട്. കോൺക്രീറ്റെങ്കിലും ചെയ്തിരുന്നെങ്കിൽ അത്യാവശ്യത്തിന് ഇവിടെ വീടുകളൊക്കെ നിറച്ചുണ്ട് ഇപ്പം. റബ്ബറും തോട്ടമാണ്. ഇങ്ങോട്ടൊക്കെ നിറച്ച് വീടുണ്ട്. അപ്പോൾ അതാ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. നല്ല കാറ്റ്, നമ്മൾ പറയാം നല്ല കാറ്റ്. ചെരുപ്പൊക്കെ കൊണ്ട് വെക്കട്ടെ. ചെരുപ്പ് കൊണ്ട് വയ്ക്കാം ബ്രോ. ഓക്കെ, രണ്ടുപേരെയും ചോക്ലേറ്റ് കാണിച്ചു കൊടുത്തേ. കടയിൽ പോയപ്പോൾ എന്ത് കിട്ടി? കിൻഡർ ജോയി ആണോ അത്? അത് കിൻഡർ ജോയി അല്ല, അത് വേറെ മിഠായി അല്ലേ? പിന്നെന്ത് കിട്ടി? ഹൈഡ് ആൻഡ് സീക്കിന്റെ ബിസ്ക്കറ്റ്. എന്റെ കൂടെ വരുന്നവനാണ്, എന്തെങ്കിലും കിട്ടുമെന്നറിയാമല്ലോ പിള്ളേരെ. പിന്നെ അങ്ങനെ ഇപ്പം രണ്ടുപേരും ഹാപ്പിയായി. ഇതാ കൊടയൊക്കെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. ഗേറ്റ് അടച്ചിട്ട് വരട്ടെ. വാതിൽ ഉറക്കാനായിട്ട് വെയിറ്റിംഗ് ആണ്. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye. ഇതുപോലത്തെ വീഡിയോകൾ വീണ്ടും വരാൻ കേട്ടോ. ടാറ്റാ ടാറ്റ പറ.
I love you. I love you.